കലാരംഗത്തിപ്പോൾ സിനിമ അങ്ങനെയുള്ള ചില സംഗീതം അങ്ങനെയുള്ള ചില രംഗങ്ങൾക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം, ഏറ്റവും കൂടുതൽ ജനകീയ അംഗീകാരം ഒക്കെ വരുന്നത്. അതുകൂടാതെയുള്ള നാടകം തുടങ്ങിയ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന കലാകാരന്മാർ ഒക്കെ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. എഴുത്തുകാർ പിന്നെ ജീവിക്കാൻ വേണ്ടി വേറെ ജോലികൾ ചെയ്യുന്നവരാണ്. ആ എഴുത്ത് ആർക്കും അങ്ങനെ തൊഴിലല്ല. അതുകൊണ്ട് ഞങ്ങളൊക്കെ വേറെ ജോലി ചെയ്താണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ ജോലി കൊണ്ടൊന്നും ജീവിക്കാൻ കഴിയില്ല. അപ്പം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് കലാപ്രവർത്തനം കൊണ്ട് പാവപ്പെട്ട കലാകാരന്മാർക്ക് ജീവിക്കാനുള്ള ഒരു അവസ്ഥയും ഉണ്ടാകണം. അതേ സമയത്ത് ജനങ്ങളെ ജനങ്ങളുടെ കാഴ്ചപ്പാടുകളെ സ്വാധീനിക്കാവുന്ന വിധത്തിൽ നമുക്കിപ്പോൾ അത്യാവശ്യം ഈ കേരളത്തിൻ്റെ ഇടതുപക്ഷ കാഴ്ചപ്പാടിനെ, ഇടതുപക്ഷ ആശയ പ്രപഞ്ചത്തെ അതിന് നഷ്ടപ്പെട്ടിട്ടുള്ള ശക്തിയെ വീണ്ടെടുക്കാനും അതിനെതിരായ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും കഴിയുന്ന തരത്തിൽ ജനങ്ങൾക്കിടയിൽ കലാസാഹിത്യ സാമൂഹ്യ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. തലമുറയിൽപ്പെട്ട ഏറ്റവും പുതിയ ചെറുപ്പക്കാരായ പലരും സംഘപരിവാറിലേക്കും അങ്ങനെ ആ രാഷ്ട്രീയത്തിലേക്കും ആകർഷിക്കപ്പെടുന്നത്. ജനങ്ങൾ തോൽപ്പിച്ച ആ ചരിത്രത്തെ വീണ്ടെടുക്കാൻ കഴിയുമെന്നും ആ ഫ്യൂഡൽ കാലത്തെ എല്ലാ പ്രതാപങ്ങളും തങ്ങൾക്ക് വീണ്ടെടുക്കാൻ കഴിയുമെന്നും ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായാൽ തമ്പ്രാനെന്ന് വിളിപ്പിക്കാനും കഴിയും എന്നും വിശ്വസിക്കുന്ന ഒരു തലമുറ നിലവിൽ വന്നിരിക്കുകയാണ്. ആ തലമുറയുടെ പ്രതിനിധിയായിരുന്നു ആ കലാകാരൻ എന്നാണ് എന്നെപ്പോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ആ സന്തോഷത്തിൽ കാര്യമൊന്നുമില്ല. ഈ ഇടതുപക്ഷ ആശയങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. രാഷ്ട്രീയമായൊരു ചെറുത്തുനിൽപ്പും ഇല്ല. അപ്പൊ നമ്മുടെ സമൂഹത്തെ ആ പഴയ ജന്മിത്ത കാലഘട്ടത്തിൽ നിന്നും വിമോചിപ്പിച്ച നവോത്ഥാന മൂല്യങ്ങളും ഇടതുപക്ഷ മൂല്യങ്ങളും വീണ്ടെടുക്കാനുള്ള മഹാപരിശ്രമത്തിൽ വലിയ പങ്ക് വഹിക്കാൻ മീഡിയ ക്ലബിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
Thank you, sir.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുന്ന കൊച്ചിൻ മീഡിയ ക്ലബിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ക്ലബ്ബ് ഇതിൻ്റെ പ്രവർത്തനം എല്ലാം ഏറ്റവും ശരിയായ രീതിയിൽ തന്നെ ആയിരിക്കും മുന്നോട്ട് പോവുക എന്ന് ഇതിൻ്റെ ഉദ്ഘാടകന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ നിന്നുമൊക്കെ എന്നെ പോലുള്ളവർക്ക് നല്ലൊരു ധാരണ കിട്ടി. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എഴുതിയ ഒരു കവിത പുതുതലമുറ ഏറ്റെടുത്തു. നമ്മൾ ഒരുപാട് നമ്മുടെ മുൻഗാമികൾ കഷ്ടപ്പെട്ട് നേടിയെടുത്ത നമ്മുടെ കേരളം, ഇന്ന് കാണുന്ന കേരളം, അദ്ദേഹം പറഞ്ഞതുപോലെ താഴെത്തട്ടിൽ അല്ലെങ്കിൽ അതിൻ്റെ മേൽ പാളിയിൽ മാത്രമാണ് ആ മാറ്റം ഒരു വലിയ വിഭാഗത്തിന് സംഭവിച്ചിട്ടുള്ളൂ എന്നുള്ള തിരിച്ചറിവ്. അപ്പോൾ ഒരു സിനിമാ നടൻ വളരെ ആസ്വദിച്ച് പറഞ്ഞൊരു കാര്യം ചുള്ളിക്കാട് സാർ അദ്ദേഹത്തിൻ്റെ കാവ്യഭാവനയും സമയവും തീക്ഷ്ണമായ ചിന്താഗതിയുമെല്ലാം അതിനുവേണ്ടി മാറ്റിവെച്ച് അതൊരു വലിയ അടയാളപ്പെടുത്തലായി മാറ്റി. അദ്ദേഹം ആ കവിത രചിച്ചില്ലായിരുന്നെങ്കിൽ അത് നമ്മൾ പലതും കേവലവൽക്കരിച്ചു പോകുന്നത് പോലെ അതിനെയും മാധ്യമങ്ങളും പൊതുസമൂഹവും ഒക്കെ കേവലവൽക്കരിച്ചു പോയാൽ, പക്ഷെ അതങ്ങനെ കേവലവൽക്കരിക്കപ്പെടേണ്ടതല്ലെന്നും അത് അടയാളപ്പെടുത്തേണ്ട, ഓർമ്മപ്പെടുത്തേണ്ട എന്നും ഇത്രാം തീയതി ഈ കാലഘട്ടത്തിൽ ആണ് അത് വീണ്ടും പൊതുസമൂഹത്തിലേക്ക് വന്നതെന്നൊക്കെ ഓർമ്മപ്പെടുത്താനായിട്ടാണ് അദ്ദേഹം ആ കവിത രചിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ മുദ്രാവാക്യ കവിത ഇന്നിവിടെ വീണ്ടും റെക്കോർഡ് ചെയ്യപ്പെടുന്നു എന്നറിഞ്ഞതിലാണ് എന്നെ പോലെയുള്ളവർ വളരെയധികം സന്തോഷിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് സമൂഹത്തിൽ കൃത്യമായ ഇടപെടൽ കലാകാരന്മാർക്ക് നടത്താൻ സാധിക്കുമാറ് ഈ ക്ലബിന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കവിയും സിനിമ സീരിയൽ രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട ബാലേന്ദ്ര ചുള്ളിക്കാട് സാർ, സക്കീർ ഹുസൈൻ അവർ, സോഹൻ സീനുലാൽ, നമ്മുടെ മുൻ എം എൽ എ യൂസുഫ് അങ്ങനെ പ്രമുഖര്, ഇതിന്റെ സംഘാടകരായ സുകുമാരൻ സാറിവിടെ സംസാരിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് കാലഘട്ടം, അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അഡ്രസ് ചെയ്ത് സംസാരിച്ചു.
കസേര വേണ്ടല്ലോ, കസേര വേണ്ടല്ലോ.
വിപ്ലവ കലയുടെ വിപ്ലവത്തിലൂടെ, സമൂഹത്തിന്റെ വിപ്ലവത്തിലൂടെ.
തന്നെ കലാകാരന്മാരും കലാരൂപങ്ങളും സമൂഹത്തിന് നൽകിയ ഒരുപാട് മാറ്റങ്ങൾ, നവോത്ഥാന പ്രസ്ഥാനമടക്കമുള്ള മാറ്റങ്ങളിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് നമ്മൾ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും പാളയക്കഞ്ഞി കുടിക്കില്ല എന്ന് പറയുന്ന ഒരു കവിത എഴുതേണ്ട അവസ്ഥ ഇന്നും നിലനിൽക്കുകയാണ് എന്നുള്ള.
എനിക്ക് പറയാനുള്ളത്, സോക്രട്ടീസ് പറഞ്ഞിട്ടില്ലേ, "Only thing I know is I know nothing." അതാണ് ബാലേന്ദ്ര ചുളിക്ക സാറിനോട് പറയാനുള്ളത്.
നിലനിർത്തി.